അമിത്‌ഷാ, ഈ മന്ത്രിക്കുപ്പായം എനിക്ക് വേണ്ട, ഞാനത് ഊരിയെറിയുകയാണ്. കർവ് പിടിച്ച നിങ്ങൾ പറയുന്നതിന് മാത്രം തലയാട്ടി നിൽക്കാൻ എനിക്ക് പറ്റില്ല എന്ന് സുരേഷ് ഗോപി തുറന്നടിക്കുകയാണ്. അതായത് ബിജെപിക്കെതിരെ കേന്ദ്ര നേതൃത്വത്തിനെ വാ അടപ്പിക്കുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപി. അതായത് ബിജെപിക്കെതിരെ കേന്ദ്ര നേതൃത്വത്തിനെതിരെ വാ തുറക്കുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപി. അതിന് കാരണവുമുണ്ട്. ഇനിയും 22 സിനിമകളെങ്കിലും ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു. അമിത്‌ഷാ ആ പേപ്പർ അങ്ങ് നീക്കി വെച്ചു. ഇത്രമാത്രം പറഞ്ഞതേ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ഓർമ്മയുള്ളൂ. ഇതോടെ കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപി ആട്ടിപ്പായിക്കുകയാണ്. അല്ലെങ്കിൽ മോദി മന്ത്രിസഭയിൽ എന്നാണ് സുരേഷ് ഗോപിക്ക് ഒരു മന്ത്രിയുടെ സ്വീകാര്യത കിട്ടിയിട്ടുള്ളത്? ഇല്ല, അതാണ് സത്യം. എല്ലായിടത്തും അഭിപ്രായങ്ങൾ വാരിക്കോരി വിതറാൻ ഞാൻ സത്യത്തിൽ നീതിക്കും ഒപ്പം എന്ന് പറഞ്ഞു നടന്ന സുരേഷ് ഗോപിയെ വെറും ഗോപിയാക്കി മാറ്റിയിരിക്കുകയാണ് ബിജെപി. ബിജെപിക്ക് കേരളത്തിൽ ഒരു താമര വിരിയിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് സുരേഷ് ഗോപിയുടെ ജനപ്രീതി മുതലെടുത്ത് കരുവാക്കി എന്ന് മാത്രം. സത്യം പറഞ്ഞാൽ മോദി അമിത്ഷായൊക്കെ പറയുന്നത് കേട്ട് താളം തുള്ളുന്ന ഒരു പാവ മാത്രമേ അവർക്ക് വേണ്ടിയിരുന്നുള്ളൂ. എന്നാൽ ഇതൊന്നും അറിയാതെ കേരളത്തെ ഇപ്പോ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കൊടിയും പൊക്കി പിടിച്ച സുരേഷ് ഗോപി നടന്നതൊക്കെ വെറുതെയായി. സിനിമ ചെയ്തില്ലെങ്കിൽ ചത്തുപോകും എന്ന് പറഞ്ഞതൊക്കെ ഒരു പരിധിവരെ ബിജെപി മന്ത്രി കുപ്പായത്തിൽ ശ്വാസം മുട്ടിയത് കൊണ്ടാണ്. അല്ലെങ്കിൽ അതുവരെ മോദിജി അമിത്ഷാജി എന്നൊക്കെ പറഞ്ഞ ആരാധന ദൈവമായി കണ്ട സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് ഇപ്പോൾ തന്റെ എതിർപ്പ് പരസ്യമായി അറിയിച്ചത്? മകളുടെ കല്യാണത്തിന് പോലും കൈകൊടുക്കാൻ മോദിയായിരുന്നു. പക്ഷേ ഇപ്പോഴോ ഡൽഹിയിൽ അവരുടെ ചങ്ങലകൾക്കുള്ളിൽ നിൽക്കാൻ എനിക്ക് പറ്റാത്ത അവസ്ഥയായി എന്ന ഇതേ സുരേഷ് ഗോപി തന്നെ തുറന്നു പറഞ്ഞില്ലേ? പണ്ട് തൊട്ടേ കേരള നേതൃത്വവുമായി ഇടഞ്ഞു നിന്നിരുന്ന സുരേഷ് ഗോപി സുരേന്ദ്രനുമായി തന്നെ അത്ര രസത്തിലല്ലായിരുന്നു. ഇപ്പോൾ കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപിയെ തള്ളി രംഗത്ത് വരുമ്പോൾ സുരേന്ദ്രൻ കൈമലർത്തുകയാണ്. അല്ലാതെ സുരേഷ് ഗോപിക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നും മുതിരുന്നില്ല. സത്യം പറഞ്ഞാൽ ബജറ്റ് അവതരണത്തിന് പിന്നാലെ എയിംസ് ഇപ്പോൾ വരുമെന്ന വലിയ വീരവാദമൊക്കെ ഉയർത്തി തൃശ്ശൂരടുത്ത സുരേഷ് ഗോപിയെ തീർത്തങ്ങ് പറ്റിച്ച മോദിയും മോദിയുടെ ധനമന്ത്രി നിർമ്മലാ സീതാരാമനും. ഇതോടെ ഇനിയും ഈ കൂട്ടങ്ങൾക്കിടയിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് സ്വയം മനസ്സിലാക്കിയ സുരേഷ് ഗോപി പലതും കണ്ടില്ല എന്നടിച്ചു. ഒടുക്കം വയനാട് വിഷയത്തിലും മോദി തന്നെ കൈയൊഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയതോടെ ഹാലിളകുക മാത്രമല്ല പിച്ചച്ചട്ടിയിൽ തന്നെ മന്ത്രിക്കുപ്പായം ഊരിയെറിയാൻ കൂടി സന്നദ്ധനാവുകയാണ് സുരേഷ് ഗോപി. നാവകത്തിട്ട് മിണ്ടാതെ ഉരിയാടാതെ ബിജെപി കൂട്ടങ്ങൾ പറയുന്നതിനൊക്കെയും തലയാട്ടി മടുത്തു. അതാണ് തനിക്കെന്നും ഇനിയും ഡൽഹി തുടരാനാകില്ല എന്ന ഒറ്റ വാക്കിലൂടെ സുരേഷ് ഗോപി പറഞ്ഞു വെച്ചത്. ചുരുക്കം പറഞ്ഞാൽ മോദി മൂന്നാം മുഴത്തിൽ അധികാരത്തിലേറിയപ്പോൾ ലോകസഭയിൽ തന്നെ മന്ത്രിക്കുപ്പായം സ്വന്തമാക്കിയ സുരേഷ് ഗോപിക്ക് പക്ഷേ ബിജെപി അജണ്ടകൾ മാത്രം ഒതുങ്ങി നിൽക്കാനാവുന്നില്ല. ഒരു പാവയെ പോലെ അന്ധനാവുന്നില്ല. ഗുജറാത്തിലടക്കം ബിജെപി ഇരട്ട എഞ്ചിൻ ഓടിക്കുന്ന സമസ്തങ്ങൾക്ക് വേണ്ടി വാരിക്കോരി കൊടുക്കുമ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് വിജയിപ്പിച്ചെടുത്ത തൃശ്ശൂരടങ്ങുന്ന മണ്ണിന് മാത്രം ഒന്നുമില്ല എന്ന തിരിച്ചറിവും ഒക്കെ കൂടി സുരേഷ് ഗോപിയെ ശ്വാസം മുട്ടിക്കുന്നതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.